ബന്ധുവീട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ ദുരൂഹത. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരാണ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. വടശ്ശേരി പേങ്ങാട്ടുപീടികയിൽ പരേതനായ അലക്സാണ്ടറിന്റെ മകൻ ജോബിനാണ് കൊല്ലപ്പെട്ടത്. 38 വയസ്സായിരുന്നു. Ranni പള്ളിക്കമുരുപ്പ് പേങ്ങാട്ടുകടവ് റെജിയുടെ വീട്ടിലാണ് മരിച്ചു കിടന്നത്. ജോബിയുടെ പിതാവിന്റെ സഹോദരിയുടെ മകനാണ് റെജി. റാന്നിയിൽ വാൻസയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. കരിങ്കുളത്ത് ഭാര്യയുടെ വീട്ടിലാണ് joby താമസിച്ചിരുന്നത്. മുൻപ് മെഡിക്കൽ റപ്പായി ജോലി ചെയ്യുകയായിരുന്നു. ഞായറാഴ്ച വഴക്കുണ്ടാക്കി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതാണ് ജോബിയെന്ന് ഭാര്യ പറഞ്ഞു. ആരുമായും നിലവിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയിൽ ആരൊക്കെ ഈ വീട്ടിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയണമെന്ന് മാതാവ് പറയുകയും ചെയ്തു.
ഇവന്റെ കൂടെ ഈ റിജിയുടെ വേറെ ഒരുത്തനുണ്ടായിരുന്നെന്ന്, അവനാ ഒരു ചുമന്ന ഉടുപ്പുകാരൻ ഇവന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് ഏതാണെന്ന് അറിയത്തില്ല, പുരുഷരുമേലുള്ളതാണെന്നാണ് പറയുന്നത്.
ആ, ഇന്നലെ കണ്ടെന്നോ?
ആ, ഇന്നലെ
ആ. ഓ. ഉം. അങ്ങനെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
കണ്ടവർ ഒരാളൂടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്.
ഉം.
ഒരാളല്ല, ഒത്തിരി പേര് ഇവന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവരുടെ പേരൊന്നും നമുക്കറിയത്തില്ല.
നമുക്കറിയില്ല. ആ.
അതേ പിന്നിലുള്ള അന്വേഷണം നടത്തണം, ആരാ ഇത് ചെയ്തതെന്നുള്ള നമുക്ക് അറിയണം.
ഉം. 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 ശരി.
അതേസമയം കൂടുതൽ പേർ മദ്യപിക്കുന്നതിനായി ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് സൂചനകൾ. അവരെ കണ്ടെത്തണം. തന്റെ വീട്ടിൽ joby താഴത്തെ നിലയിൽ മരിച്ചു കിടക്കുന്നതായി റെജി തന്നെയാണ് രാവിലെ 6 മണിയോടെ വാർഡംഗത്തെ വിളിച്ചറിയിക്കുന്നത്. വാർഡംഗം ശ്രീജ മോൾ വിവരം പോലീസിനെ അറിയിച്ചു.
എന്നെ ആദ്യം വിളിച്ചിവിടുന്നാണ് അറിയിക്കുന്നത്. ഇത് പേങ്ങാട്ട് വീടിയൽ riju എന്ന് പറയുന്ന ആളുടെ വീടാണ്. അപ്പം ഈ റിജിയുടെ വീട്ടിലാണ് ഈ കൊലപാതകം ഇപ്പം നടന്നിരിക്കുന്നത്. riju എന്ന് പറയുന്ന ആൾ തന്നെയാണ് നമ്മളെ രാവിലെ വിളിച്ചറിയിച്ചിരിക്കുന്നത്.
രാവിലെ തന്നെ റെജിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റെജിക്കൊപ്പം ഒരാൾ കൂടി കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. രാത്രിയിൽ മുകളിലത്തെ നിലയിലായിരുന്നു താനെന്ന് റെജി പറഞ്ഞു. ബൈക്ക് അപകടത്തിൽ റെജിയുടെ ഒരു കാല് ഒടിഞ്ഞതാണ്. അവിവാഹിതനായ റെജി ഒറ്റയ്ക്കാണ് താമസം. സംഭവ സ്ഥലത്തു നിന്നും പോലീസ് നായ 1.5 കിലോമീറ്റർ ദൂരം എത്തിയാണ് നിന്നത്. ഇത് പ്രതികൾ താമസിക്കുന്ന സ്ഥലത്ത് എന്നാണ് സൂചന. ഇരുനില വീടിന്റെ താഴത്തെ നിലയിൽ ഹാളിലാണ് ജോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ മുറിപ്പാടുകളുണ്ടായിരുന്നു. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മൃതദേഹം. എന്നാൽ പോലീസ് ആയുധങ്ങളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. അതേസമയം ജോബിന് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. ആരാണ് ഇതിന് പിന്നിലെന്നും കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്തായാലും പോലീസ് നായ എത്തിയത് 1.5 കിലോമീറ്റർ ദൂരം ഓടിയാണ്. ഇവിടെ ആയിരിക്കാം പ്രതികൾ താമസിക്കുന്നത് എന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. അതേസമയം ഈ വീട്ടിൽ വന്നത് ആരൊക്കെയാണ് എന്ന കാര്യത്തിലും കൃത്യത വരുത്തേണ്ടതുണ്ട്. ഇതെല്ലാം ഇനി ബന്ധുക്കളോടും ചോദിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു സംഭവത്തിൽ കേസുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട് പോലീസിന്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരുടെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജോബിക്ക് ആരുമായും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
എന്ന് തന്നെയാണ് വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. മദ്യപിക്കുന്നതിനായി ഇവിടെ ആരൊക്കെ വന്നു എന്ന കാര്യത്തിലാണ് ഇനി അന്വേഷണം നടത്തേണ്ടത്. മാത്രമല്ല, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായോ, തർക്കമുണ്ടായോ, വഴക്കുണ്ടായോ എന്ന കാര്യത്തിലെല്ലാം ഇനി ഒരു വ്യക്തമായ അന്വേഷണം വേണം. എങ്കിൽ മാത്രമേ ജോബിന്റെ കൊലപാതകത്തിന് പിന്നിലുള്ള കാരണമെന്തെന്ന് വ്യക്തമാകുകയുള്ളൂ.